സംസ്ഥാനത്ത് അതിതീവ്ര മഴയാണ് തുടരുന്നത്. സംസ്ഥാനത്തെ 9 ജില്ലകളിൽ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചു. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലാണ് നിലവിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാത്രമല്ല 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് നിലനിൽക്കുന്നത്. കേരള തീരത്ത് ശക്തമായ കാറ്റിനും അതുപോലെ കടൽക്ഷോഭത്തിനുമുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. കോട്ടയം, ഇടുക്കി, കൊല്ലം ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും പ്രഖ്യാപിക്കുകയുണ്ടായി. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും അടുത്ത 3 മണിക്കൂറിൽ തീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല തിരുവനന്തപുരത്തടക്കം തോരാ മഴയാണ് നിലവിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് വൈദ്യുതി വകുപ്പിന്റെ കീഴിലുള്ള 17 ഡാമുകളിൽ 6 ഡാമുകളിൽ സംഭരണശേഷിയുടെ പൂർണ്ണ അളവിലുള്ള വെള്ളം ഇപ്പോൾ നിലനിൽക്കുന്നുമുണ്ട്. മൂഴിയാർ, പൊന്മുടി, കല്ലാർകുട്ടി, ഇരട്ടയാർ, ലോവർ പെരിയാർ ഡാമുകളാണ് ശരിക്കും സംഭരണശേഷിയുടെ പൂർണ്ണ തോതിലുള്ള വെള്ളം നിറഞ്ഞ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഡാമുകളിൽ നിന്ന് വെള്ളം പുറത്തേക്ക് വിടുകയും ചെയ്യുന്നുണ്ട്. വൈദ്യുതി വകുപ്പിന്റെ അധീനതയിലുള്ള പെരിങ്ങൽകൂത്ത് ഡാമിൽ നിന്ന് എല്ലാ ഷട്ടറുകളിലൂടെയും നിശ്ചിത അളവിൽ വെള്ളം പുറത്തേക്ക് വിടുകയും ഉണ്ടായി. മാത്രമല്ല ഈ ഡാമിന് യെല്ലോ അലർട്ടാണ് നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടാതെ ഇടുക്കിയിലും മഴ വളരെയധികം ശക്തമായിട്ടാണ് നിലനിൽക്കുന്നത്. ഇടുക്കി ഡാം തുറന്നു വിടേണ്ടി വന്നാൽ അത് സൃഷ്ടിക്കുന്നത് യഥാർത്ഥത്തിൽ വലിയ ആശങ്കയായിരിക്കും. കൊച്ചിയിലടക്കം അത് വലിയ ദുരന്തമായിരിക്കും സൃഷ്ടിക്കുക. കൂടാതെ KSEBയുടെ ഡാം മാനേജ്മെന്റ് ഇപ്രാവശ്യം പാളിയെന്ന വിലയിരുത്തൽ നിലവിൽ ഉയർന്നിട്ടുമുണ്ട്. കൂടാതെ എല്ലാ ജില്ലകളിലും കനത്ത മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്. മാത്രമല്ല നിലവിൽ 9 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ കിട്ടിയേക്കുമെന്ന മുന്നറിയിപ്പും നിലനിൽക്കുന്നുണ്ട്. കൂടാതെ കഴിഞ്ഞ ദിവസങ്ങളിലെ അത്ര ശക്തമായ മഴയ്ക്കിനി സാധ്യതയില്ല എന്ന വിലയിരുത്തലും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ മിക്ക ജില്ലകളിലും മഴയ്ക്ക് കുറവില്ലെന്നതാണ് നിലനിൽക്കുന്ന മറ്റൊരു യാഥാർത്ഥ്യം എന്നത്. ഇത് വലിയ ആശങ്കയാണ് യഥാർത്ഥത്തിൽ ഉയർത്തുന്നത്. മലയോരത്ത് കനത്ത ജാഗ്രതയിലാണ് ജനങ്ങളെല്ലാം തന്നെ. ഈ സീസണിലെ ആദ്യ തീവ്രമഴ ദിവസങ്ങൾ അവസാനിക്കുന്നുവെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ വിലയിരുത്തലുമുള്ളത്. മാത്രമല്ല കേരള തീരത്ത് ശക്തമായ കാറ്റിനും അതുപോലെ കടൽക്ഷോഭത്തിനും സാധ്യത വലിയ രീതിയിലാണ് തുടരുന്നത്. മാത്രമല്ല മത്സ്യബന്ധനത്തിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ കാലവർഷക്കെടുതിയിൽ കനത്ത നാശനഷ്ടമാണ് സംസ്ഥാനത്തിന് ഉണ്ടായിരുന്നത്. വിഴിഞ്ഞത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് പോയ 9 പേരെ നിലവിൽ കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല സഹായമാത, ഫാത്തിമ മാത എന്നീ വള്ളങ്ങളിലെ തൊഴിലാളികൾക്കായുള്ള തിരച്ചിൽ തുടരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. രാത്രി വൈകിയും കോസ്റ്റ് ഗാർഡിന്റെയും കോസ്റ്റൽ പോലീസിന്റെയും നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തുകയുണ്ടായി. അതേസമയം തന്നെ അതിശക്തമായ കാറ്റിൽ വൻ കൃഷിനാശവും ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ വീശിയടിച്ച കാറ്റ് മലയോര മേഖലകളിൽ വലിയ രീതിയിലുള്ള കൃഷിനാശമാണ് ശരിക്കും ഉണ്ടാക്കിയത്. നഗരത്തിൽ കേരള ബാങ്കിന്റെ മേൽക്കൂരയിലെ റൂഫിംഗ് കാറ്റിൽ പറന്നു പോവുക വരെ ചെയ്തു. കഴക്കൂട്ടത്ത് വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീഴുകയുണ്ടായി. മാത്രമല്ല അതിശക്തമായ കാറ്റിൽ കൃഷിനാശത്തിനോടൊപ്പം തന്നെ വൈദ്യുതി വകുപ്പിന് വൻ നഷ്ടമാണ് ശരിക്കും ഉണ്ടായിട്ടുള്ളത്. നിലവിലെ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് 36 വീടുകൾ പൂർണ്ണമായി തകരുകയും ചെയ്തു. 2656 ഹൈടെൻഷൻ പോസ്റ്റുകളും അതുപോലെ 19,513 ലോ ടെൻഷൻ പോസ്റ്റുകളും തകരുകയുണ്ടായി. 2594 സ്ഥലങ്ങളിൽ ഹൈ ടെൻഷൻ ലൈനുകളും അതുപോലെ 52,093 സ്ഥലങ്ങളിൽ ലോ ടെൻഷൻ ലൈനുകളും പൊട്ടുവീഴുകയും ചെയ്തു. വിതരണ മേഖലയിൽ 138 കോടി രൂപയുടെ നഷ്ടമാണ് ശരിക്കും കണക്കാക്കുന്നത്. 75 ലക്ഷം ഉപഭോക്താക്കൾ വൈദ്യുതി തടസ്സം നേരിടുകയും ചെയ്യുന്നുണ്ട്. നിരവധി ട്രെയിനുകൾ വൈകി ഓടുന്ന സ്ഥിതിയും നിലനിൽക്കുന്നുണ്ട്. പല ട്രെയിനുകളും 6 മണിക്കൂർ വരെ വൈകിയാണ് ശരിക്കും ഓടിയിരുന്നത്. മംഗലാപുരത്തിന് സമീപം മരം വീണതോടെ വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള ട്രെയിനുകൾ മണിക്കൂറുകളോളം വൈകിയായിരുന്നു ഓടിയിരുന്നത്. വടക്കൻ കേരളത്തിൽ ദേശീയപാതയിൽ ഉൾപ്പെടെയാണ് മണ്ണിടിച്ചിൽ ശരിക്കും ഉണ്ടായിട്ടുള്ളത്. അതേസമയം തന്നെ കേരള ജനതയുടെ മനസ്സിൽ ഒരു പേടി സ്വപ്നമായി നിലനിൽക്കുന്ന ഒന്നാണ് Mullapperiyar ഡാം എന്നത്. കഴിഞ്ഞ ദിവസം Mullapperiyar അണക്കെട്ടിലെ അറ്റകുറ്റപ്പണി സംബന്ധിച്ചുകൊണ്ട് സുപ്രീം കോടതി നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, മഴ വീണ്ടും ശക്തമാകുന്നതോടെ Mullapperiyar അണക്കെട്ടിന്റെ സുരക്ഷ സംബന്ധിച്ചുകൊണ്ടുള്ള ചർച്ചകളാണിപ്പോൾ വലിയ രീതിയിൽ നടക്കുന്നത്. കൂടാതെ വയനാട് ഉരുൾപൊട്ടലിന്റെ അടിസ്ഥാനത്തിൽ Mullapperiyar പൊട്ടുമോ എന്ന ചർച്ച സോഷ്യൽ മീഡിയയിലടക്കം വളരെയധികം സജീവമായി നിലനിന്നിരുന്നു. പുതിയ ഡാം വേണമെന്ന വാദമാണ് ചിലർ പ്രധാനമായിട്ടും ഉയർത്തുന്നത്. നിലവിലുള്ളത് ശക്തിപ്പെടുത്തണമെന്ന അഭിപ്രായമുള്ളവരും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ആശങ്ക വേണ്ടെന്ന അഭിപ്രായമുള്ളവരും കേരളത്തിലുണ്ട്. കൂടാതെ അന്നും വ്യാജ പ്രചരണങ്ങൾ വളരെയധികം വ്യാപകമായിട്ടാണ് നിലനിൽക്കുന്നത്. ഡാം പൊട്ടുമോ ഇല്ലയോ എന്നതാണ് കൂടുതൽ ആളുകൾക്കിടയിൽ നിലനിൽക്കുന്ന ഭയം എന്നതും. 1886 കരാറുണ്ടാക്കി 1895 പണി പൂർത്തീകരിച്ച ഡാമാണ് ശരിക്കും Mullapperiyar ഡാം എന്നത്. 130 വർഷത്തോളമായിരിക്കുകയാണ് ഡാമിന്റെ പഴക്കം ഇപ്പോൾ. 50 വർഷത്തിൽ കൂടുതൽ ഡാമിന് ആയുസില്ലെന്ന് ശാസ്ത്രലോകം തന്നെ പറയുകയും ചെയ്തിരുന്നു. എത്രയും വേഗം ഡാം പൊളിച്ചു മാറ്റുകയാണ് വേണ്ടതെന്ന അഭിപ്രായമുള്ളവരും നിലനിൽക്കുന്നുണ്ട്. 35 ലക്ഷത്തോളം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടത് യഥാർത്ഥത്തിൽ വളരെ നിർണായകമായിട്ടുള്ള കാര്യവുമാണ്. നിലവിലെ ഡാമിൽ നിന്ന് 1300 അടി താഴെ പുതിയ ഡാം നിർമ്മിക്കാൻ കേരള, തമിഴ്നാട് സർക്കാരുകൾ തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ സ്ഥലം കണ്ടെത്തുകയും ചെയ്തു. ശരിക്കും പറയുകയാണെങ്കിൽ തമിഴ്നാടിന് വെള്ളവും അതുപോലെ കേരളത്തിന് സുരക്ഷയുമാണ് ആവശ്യമായിട്ടുള്ളത്. തമിഴ്നാട്ടിലെ 5 ജില്ലകളിലെ ജനങ്ങൾക്ക് കുടിക്കാനും കൃഷിക്കും വെള്ളം വളരെയധികം ആവശ്യമായി വരുന്നുണ്ട്. അതിനാൽ തന്നെ കേരളം വെള്ളം കൊടുക്കുകയും വേണം. എന്നാൽ അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷയെ ഒരിക്കലും അവഗണിക്കാൻ കഴിയുകയില്ല. മാത്രമല്ല, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിലെ ജനങ്ങളുടെ ജീവൻ അപകടത്തിലാകുന്ന രീതിയിൽ ശരിക്കും ഡാം പൊട്ടുകയാണെങ്കിൽ അതെങ്ങനെ പരിഹരിക്കപ്പെടുമെന്ന ചോദ്യം ബാക്കിയായി അവശേഷിക്കുകയാണ്.